ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ ഒരു വെള്ളരിക്ക പച്ചടി നോക്കാം. അപ്പോൾ വെറൈറ്റി പച്ചടിയാണ്, കൂട്ടുകാർക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓണം റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക വെച്ചൊരു വെറൈറ്റി പച്ചടി, ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വെള്ളരിക്ക പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇത്രയും വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളരിക്ക ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളരിക്ക ഇവിടെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്രയും കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ ഒരു ചെറിയ പീസ് പച്ചമുളക്, ഇത്രയൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയൊരു വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോഴത് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്നൊന്ന് വഴണ്ടിയിട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇത് സദ്യക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളിപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
തക്കാളി പഴവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ശകലം മുളക്, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, ശകലം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക തട്ടിക്കൊടുക്കാം. ഇനി തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ. എന്തല്ല, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. വെള്ളരിക്കയിലെ വെള്ളമാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക ഏകദേശം വെന്ത് വരണുണ്ട്. അപ്പോഴിനി കുറച്ചുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോഴടച്ച് തന്നെ വെച്ചിരിക്കണം. ലോ ഫ്ലെയിമിലും ആയിരിക്കണം. ശകലം പോലും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അപ്പോഴിടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളരിക്ക വെന്ത് മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. എന്തല്ല അരപ്പ് ചേർത്ത് കൊടുത്തപ്പോൾ ഉള്ള സിറ്റുവേഷൻ. അപ്പോൾ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ അടച്ചു വെച്ച് നല്ല ഫൈനായിട്ട് വേവിച്ചെടുക്കണം. എന്തല്ല ഒരു ചെറിയൊരു വേവ് കൂടെ ഉള്ളൂ ഇനി. അതിനി അരപ്പ് വെന്ത് വരുമ്പോഴത്തേന് വെള്ളരിക്കയും വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ വെള്ളരിക്കയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങും. ഇനി ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഇനി എപ്പോഴൊന്ന് അരപ്പ് വെന്ത് കിട്ടണമല്ലോ, ഒന്ന് അടച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇപ്പം വെള്ളരിക്ക വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴേ അരപ്പൊക്കെ ഒഴിക്കുന്ന മുമ്പേ തന്നെ വെള്ളരിക്ക മുക്കാൽ ഭാഗം വെന്തിരിക്കണം, എന്നാലേ പിന്നെ വെന്ത് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോഴടച്ച് വേവിച്ചെടുക്കണം. കണ്ടല്ലോ, ഇപ്പം നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോഴത് ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണല്ലോ വെള്ളരിക്ക വേവിച്ചിരിക്കുന്നത്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തണുത്ത് വരണം. അപ്പോഴിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലേ? അപ്പോഴും വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്താൽ പുളിശ്ശേരി പോലെയാവും. പുളിശ്ശേരി ആവൂല, എല്ലാത്ത പരുവാകും. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് സദ്യയുടെ സൈഡ് ഡിഷായിട്ട് വെക്കാൻ പറ്റും. ഇതൊക്കെ പുളിപ്പുണ്ടാ നോക്കട്ടെ കൂട്ടുകാരെ. നല്ല പുളിപ്പുള്ള തൈരാണ് എടുക്കാറുള്ളത്. ഇത് ഈ അടുത്തിടെ കിട്ടുന്ന തൈരൊന്നും പുളിപ്പൊന്നുമില്ല ഇവിടെ. ഞാൻ നല്ല ഫ്രിഡ്ജിൽ പോലും വെക്കാതെയാണ് വെച്ചിരുന്നത്. എന്നിട്ടും പുളിപ്പൊന്നുമില്ല. മിൽമയുടെ അത് തന്നെ. അപ്പോൾ ഇതിനൊക്കെ ഇച്ചിരി പുളിപ്പുള്ള തൈരാണ് നല്ലത്. ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടും കണ്ടല്ല, അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി അല്ലേ കൂട്ടുകാരെ. അപ്പോഴേ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഒരു ശകലം മുളക് പൊടി, ഒരു ശകല മഞ്ഞൾപ്പൊടി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അടിപൊളി, സൂപ്പർ ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.